കൊല്ലം ചിതറയിൽ പതിനാല് വയസ്സുകാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധുക്കൾ രംഗത്ത് വന്നു ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന ബസ് കണ്ടക്ടറായിട്ടുള്ള ആളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നുള്ള ആവശ്യവുമായിട്ടാണ് ബന്ധുക്കൾ രംഗത്ത് വന്നിരിക്കുന്നത് പെൺകുട്ടി ആത്മഹത്യ ചെയ്ത ദിവസം പോലീസ് കിടപ്പുമുറിയിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിരുന്നു ഇതിൽ യുവാവിന്റെ പേര് എഴുതി വെച്ചിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തണമെന്നും മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള യുവാവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പെൺകുട്ടിയുടെ ബന്ധുക്കൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരിക്കുകയാണ് അളിയന്റെ മോൾ മോളാണ് പതിനാല് വയസ്സും ഇപ്പൊ രണ്ടു മാസം കൂടെ അപ്പോൾ പതിനാല് വയസ്സ് കഴിയുള്ളൂ കലറ ബി എച്ച് എസ് സിയിലാണ് പഠിക്കുന്നത് അത് കുട്ടി വരുന്ന സ്വഭാവത്തിനൊന്നും ഒരു മാറ്റം ഇതുവരായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല കണ്ടിട്ടുമില്ല മെനിയാന്ന് ഇന്നലെ അല്ല മെനിയാന്ന് രാത്രി സാധാരണ പുഴക്കൂട്ട് വിരങ്ങളൊക്കെ വന്നു ചപ്പാത്തി എന്തോ കഴിച്ചു കഴിച്ചിട്ട് വീടിനകത്ത് കയറി പഠിക്കാനെന്നുള്ള രീതിയിൽ കയറിയിരുന്നു ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാത്തതിൻ്റെ ഇതിൽ ശബ്ദമൊന്നും കേൾക്കാത്തതിൻ്റെ രീതിയിലേക്ക് കള്ള പോയി നോക്കുമ്പോഴാണ് പിന്നെ കള അടച്ചിരിക്കും ലോക്കേരിയായിട്ട് കണ്ടത് പെട്ടെന്ന് തന്നെ അച്ഛനെ വിളിച്ചു വരുത്തി അച്ഛനും മറ്റുള്ള ആൾക്കാരെല്ലാം കൂടി കളിയോട്ട് പിടിച്ച് നോക്കും കുട്ടിക്ക് എന്നെല്ലാം തോന്നി കണ്ടത് ഈ സാഹചര്യത്തിൽ നമുക്ക് സംശയങ്ങളുണ്ട് ഒരു ചെറുപ്പക്കാരന്റെ പേരിലും നമുക്ക് സംശയമായിട്ട് വരുന്നുണ്ട് നമ്മൾ അത് തിരക്കി അന്വേഷിച്ചപ്പോഴത്തേക്ക് യാഥാർത്ഥ്യമുണ്ടെന്നാണ് മനസ്സിലാകുന്നത് എന്തായിരുന്നാലും അവർക്ക് പോലീസാണ് കണ്ടുപിടിക്കേണ്ടത് ഇപ്പൊ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കുട്ടിയെ പിന്നെ അടക്കിയിട്ടുണ്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പോലീസ് കണ്ടെത്തി നടപടി സ്വീകരിച്ച് ഇത്രയും ഈ പ്രദേശത്തിന്റെ മേലിൽ നമ്മൾ ഒരു കുട്ടിക്കും ഇങ്ങനെ ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു തീരുമാനത്തെത്തി നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്നാണ് അല്ലേക്ക് ഈ പറഞ്ഞത് സ്ഥലത്ത് കഴിഞ്ഞ ദിവസം ഫോറൻസിക് ഉദ്യോഗസ്ഥരത്തെ തെളിവുകൾ ശേഖരിച്ചു പെൺകുട്ടി യുവാവിനാൽ മാനസികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നതായിട്ടാണ് കുടുംബം ആരോപിക്കുന്നത് പെൺകുട്ടിയെ ശല്യം ചെയ്തിരുന്നതായും കുടുംബം പറയുന്നു അടിയന്തരമായി പെൺകുട്ടിയുടെ മരണത്തിനിടെ അക്കയാളെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യവുമായിട്ടാണ് കുടുംബം മുന്നോട്ട് പോകുന്നത് ഇവിടെ നടന്ന ഈ കൊച്ചിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്നെങ്കിൽ ഈ വീടുമായിട്ട് നമ്മൾ എനിക്ക് ഏറ്റവും അടുത്ത ബന്ധു പിന്നെ കാര്യങ്ങൾ അറിയാവുന്ന ഒരു വീടുവാണ് അതല്ലാതെ എന്റെ അളിയന്റെ മോളുമാണ് അപ്പൊ ഈ കൊച്ചിനെ ഞാൻ ഡെയിലി ഈ പണിക്ക് പോകാൻ നേരത്ത് ഇതിലേ വരമ്പ ഈ കൊച്ച് വണ്ടിയിറാൻ നിൽക്കുന്ന കാഴ്ചയാണ് എന്നും കണ്ടുകൊണ്ടിരിക്കുന്നത് അതുമല്ല മിക്കുള്ള ദിവസങ്ങളിലും ഈ കൊച്ച് എന്നോട് നമ്മളെ വീട്ടിൽ വിളിക്കുകയും കാര്യങ്ങൾ പറയുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ് അപ്പൊ ഒരു സുപ്രഭാതത്തിൽ കൊച്ച് മരിച്ചെന്ന് കേട്ടപ്പോൾ ഒരിക്കലും വീട് മുഖാന്തരമുള്ള കാര്യങ്ങളിലല്ല ഈ കൊച്ചിന്റെ മരണം നമ്മൾ നോക്കുന്നിടത്തോളം കാലം കൊച്ചിന് വീടുമായിട്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല ഇതിൽ ഇപ്പം ബലമായിട്ടുള്ള സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊച്ച് ഒന്നീ പഠിക്കാൻ പോകുന്ന ആ മേഖല അല്ലെങ്കിൽ കുട്ടി കുട്ടിയെ മറ്റാരോ ശല്യം ചെയ്യുന്ന രീതിയിൽ ആണ് ഈ കുട്ടിയുടെ പ്രവർത്തനം ഈ കുട്ടി ഇങ്ങനെ മരിക്കാനുള്ള കാരണം അതായിരിക്കും എന്നാണ് ഞാൻ ഊഹിക്കുന്നത് കാരണം വീടുമായിട്ട് യാതൊരു ബന്ധവും ഈ മരണമായിട്ട് യാതൊരു കാരണവശാലും ഈ വീടുമായിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കഴിഞ്ഞ ഒരു കുട്ടിയല്ല അത് അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ടും ഇതിനൊരന്വേഷണം വേണം ഇനി നമ്മുടെ ഈ ഈ തലമുറയിലുള്ള ഈ പത്ത് പതിനാല് വയസ്സായ കുട്ടികൾ ഇങ്ങനെ നിരന്തരം പിന്നെ ആത്മഹത്യ ചെയ്യുന്ന ഈ വേളയിൽ നമ്മൾ ഈ കുട്ടികൾ ഇങ്ങനെ മരിക്കുമ്പോൾ നമ്മളെല്ലാവരും മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് പഴിക്കാതെ ഈ കുട്ടി എങ്ങനെയാണ് ഈ മരണം കൈവരിച്ചത് അപ്പം അതിനാരാണ് അതിന് അതിൻ്റെ പുറകില് ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ടും പോലീസ് അന്വേഷിക്കണം പോലീസ് അന്വേഷിച്ച് ഇതിനൊരു തീരുമാനം കൈക്കൊണ്ട് ആ മരിച്ച കുട്ടികളുടെ കുടുംബത്തിന് ഒരു ആശ്വാസമാകുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ വളരെ കൃത്യനിഷ്ഠയോടുകൂടി കാരണം ഇതിൽ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ അത് അതല്ല ഇതിനെന്തെങ്കിലും പുറകിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും എന്താണെന്ന് വ്യക്തത വരുത്തി നമ്മുടെ ഈ കുടുംബത്തെ അവരുടെ ഇന്ന് മുന്നോട്ടുള്ള പോക്കിന് വളരെ കൃത്യമായിട്ട് പിന്നെ അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു ഒരു പിന്നെ അന്വേഷണം കൃത്യമായിട്ട് ഇതിലുണ്ടായിരിക്കാം കേരളത്തിന് മനുസ്ചിതറ